രോഗികൾ, ആക്സിഡൻ്റായി വരുന്ന രോഗികളുടെ അവസ്ഥ അത് കാണണം. സ്വന്തം അച്ഛനോ അമ്മയോ മറ്റു ബന്ധുക്കളോ ആണ് ഇങ്ങനൊരു ആംബുലൻസിൽ പോകുന്നതെങ്കിൽ ഇവൻ ഈ തെമ്മാടിത്തനം കാണിക്കൂ. മിടുക്ക് കാണിക്കാൻ വരണവർ കൂടെ ഒരു ചെറിയൊരു പാഠവും കൂടെ ആയിരിക്കണം. ഇതിനെല്ലാം പുറം ഈ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ആംബുലൻസിന് മുമ്പെയാണ്. ഇപ്പം നമ്മൾ ഈ പറയുന്ന മന്ത്രിമാരുടെ കാറിൻ്റെ ഫ്രണ്ടിലോ ജീപ്പിൻ്റെ ഫ്രണ്ടിലോ പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിലോ ഒക്കെ ആണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. പോട്ടെന്നല്ല, അതിനത് വേറെ കിട്ടും, അത് വേറെ വകുപ്പാണ്. ഈ അപകടം സംഭവിച്ച് വരുന്ന മനുഷ്യർ, അതായത് സെക്കൻഡുകളുടെയും മിനിറ്റുകളുടെയും വ്യത്യാസത്തിൽ പൊലിയുന്ന ജീവൻ ഇവൻ കണ്ട് മനസ്സിലാക്കണം.
പൊതുവഴിയിൽ നടന്ന ഒരു ധിക്കാരത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. കാസർഗോഡ് നിന്ന് രോഗിയുമായി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസിന് വഴി നൽകാതെ അപകടകരമായി കാർ ഓടിച്ചു. മടിയൻ മുതൽ കാഞ്ഞങ്ങാട് വരെ ആംബുലൻസിന് മുന്നിൽ ഓടിച്ചത് K L forty eight K ഒൻപത് എട്ട് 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 എന്ന നമ്പറിലുള്ള കാറാണ്. ഇയാൾ ആരെന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ?
സ്ട്രോക്ക് വന്ന ഒരു രോഗിയുമായി കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു ആംബുലൻസിന് വഴി മുടക്കിക്കൊണ്ട് അപകടമായ രീതിയിൽ ഈ കാർ ഓടിച്ചിരിക്കുന്നത്. ഡ്രൈവറുമായി നമ്മൾ അല്പം സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, താൻ നിർത്താതെ ഹോൺ അടിച്ചിട്ട് പോലും ഈ മാറി നൽകാൻ ഇങ്ങനെ നൽകാൻ തയ്യാറായില്ല. മറ്റു വാഹനങ്ങളൊക്കെ മാറുമ്പോഴും ഈ കാറ് മുന്നിൽ തന്നെ ഓടിക്കുകയായിരുന്നു. നാല് കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ കാറിന് മുന്നിൽ തന്നെ ഈ കാർ ഓടിക്കുകയായിരുന്നു. നമ്മൾ അല്പം മുമ്പ് ആർ ടി ഒയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ദൃശ്യങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് കാർ വടക്കാഞ്ചേരി രജിസ്ട്രേഷൻ ഉള്ളതാണെങ്കിലും ഇപ്പോൾ അത് കൈമാറി കൊടുവള്ളി സ്വദേശിയുടെ കയ്യിലാണ് ഉള്ളത് എന്നാണ്. ഈ ഉടമസ്ഥനുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായും തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പറയുന്നത്.
ഏത് വള്ളിയുടെ കയ്യിലാണ് ഈ കാറുള്ളതെങ്കിലും ചെയ്തിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തനമാണ്. ഇതിപ്പം ഒറ്റപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് തന്നെയാണ് മറ്റൊരു കാറ് ഇതുപോലെ mvd പിടിച്ച് ഫൈൻ ഇടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. സത്യത്തിൽ ഇത് ഇതിന് സാധാരണ ഫൈനൊന്നും അല്ല കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കാറ് ഇത്തരത്തിൽ മനഃപൂർവ്വം, ഇപ്പം നമ്മൾ ഒരു ambulance വരുന്ന സമയത്ത് അതൊന്ന് വഴിമാറി കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ മീറ്റർ നമുക്കൊന്ന് മുന്നിലോട്ട് പോവേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അപ്പോഴത്തെ ആ തിരക്കിൻ്റെ കണ്ടീഷൻ വെച്ചിട്ട് എന്നിട്ടേ നമുക്ക് ചിലപ്പോൾ ഒതുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒതുക്കണം, മാറിക്കൊടുത്തേ പറ്റൂ. കാരണം ഒരു ജീവൻ്റെ വിലയാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന നാല് കിലോമീറ്ററോളം ദൂരം അവൻ്റെ അഭ്യാസം തന്നെയാണ് ഫ്രണ്ടിൽ കിടന്നുകൊണ്ട്. ഇതിന് ഈ പറയുന്ന സാധാരണ ചെറിയ പിഴത്തുകകളിലൊന്നും ഒതുക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ വണ്ടി കിട്ടുന്ന സമക്ഷം ഫിറ്റ്നസ് റദ്ദാക്കുക, ഓക്കെ, അതിൻ്റെ ആർ സി ക്യാൻസൽ ചെയ്യുക. അവൻ ഇനി ആ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ വണ്ടി ഓടിച്ച ആളുടെ കാറ് തന്നെയാണ് എങ്കിലുള്ള കാര്യമാണ്. വല്ല റെൻറ്റഡ് കാറോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വല്ല കാറാണെങ്കിൽ അത് ആ നടപടി കുറച്ച് കടുത്ത നടപടിയായിരിക്കും. എന്നാലും ഓണർ അയാൾ തന്നെയാണ് എന്ന് തെളിയുന്ന പക്ഷം ആ കാറ് ഇനി അയാൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് ക്യാൻസൽ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു ശരിയായ നടപടിയല്ല. ഒരു മൂന്ന് വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യുക. അതായത് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. വണ്ടി ഓടിക്കാൻ പറ്റാതെ, വണ്ടി ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കാൻ പറ്റാതെ ഇരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കണം. ഇതെല്ലാം പോയിട്ട് നല്ല ഒരു തുക ഫൈൻ കൊടുക്കുകയും വേണം. ഫൈനെന്ന് പറയുന്നത് ചെറിയ ഈ പറയുന്ന പോലെ പതിനായിരം ഇരുപതിനായിരം ഒന്നല്ല, മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും, ഒരു രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയെങ്കിലും ഓർമ്മിക്കണം. ജീവിതകാലത്തിൽ അവൻ മറക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇനി ഇതുപോലെ മിടുക്ക് കാണിക്കാൻ വരുന്നവർ കൂടെ ഒരു ചെറിയൊരു പാഠവും കൂടെ ആയിരിക്കണം. ഇതിനെല്ലാം പുറമെ ഈ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ആംബുലൻസിന് മുമ്പെയാണ്. ഇപ്പം നമ്മൾ ഈ പറയുന്ന മന്ത്രിമാരുടെ കാറിൻ്റെ ഫ്രണ്ടിലോ ജീപ്പിൻ്റെ ഫ്രണ്ടിലോ പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിലോ ഒക്കെ ആണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. പോട്ടെന്നല്ല, അതിനത് വേറെ കിട്ടും, അത് വേറെ വകുപ്പാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു ജീവൻ്റെ വിലയാണ്. സത്യത്തിൽ ഇയാൾക്കെതിരെ ചുമത്തേണ്ട കുറ്റമെന്ന് പറയുന്നത് മോട്ടോർ വാഹന വകുപ്പല്ല, പോലീസ് കേസ് വേണം. പോലീസ് കേസെന്ന് പറയുമ്പോഴത്തേക്കും നരഹത്യ, ഓക്കെ, അറ്റംപ്റ്റ് ടു മർഡർ, കൊലപാതക ശ്രമത്തിനുള്ള വകുപ്പുകൾ ചുമത്തി വേണം കേസെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ആശുപത്രിയിലേക്ക് പോയ ഒരു ആംബുലൻസിനെ തടഞ്ഞ പക്ഷം ഒരു മെഡിക്കൽ കോളേജിലേക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് മോട്ടോർ വാഹന വകുപ്പിനൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ശിക്ഷാ നടപടിയാണ്. ഒരു സേവനം എന്നതുപോലെ ഒരാഴ്ചത്തേക്ക് ഈ ഒരു വ്യക്തിയെ ഒരു ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് നിർത്തുക. അവിടുത്തെ കാഷ്വാലിറ്റി ഉണ്ടല്ലോ, കാഷ്വാലിറ്റിയിലും മോർച്ചറിയിലും ഈ വ്യക്തി കാണണം എന്താണ് ഇയാൾ ചെയ്ത തെറ്റെന്നുള്ളത് അയാൾക്ക് ബോധ്യപ്പെടണം. മനസ്സിലായില്ലേ? ഈ അപകടം സംഭവിച്ച് വരുന്ന മനുഷ്യർ, അതായത് സെക്കൻഡുകളുടെയും മിനിറ്റുകളുടെയും വ്യത്യാസത്തിൽ പൊലിയുന്ന ജീവൻ ഇവൻ കണ്ട് മനസ്സിലാക്കണം. കൃത്യം പറയുകയാണെങ്കിൽ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി ആയിരിക്കും അതിന് ഏറ്റവും ബെസ്റ്റ്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ വരുന്ന രോഗികൾ, ആക്സിഡൻ്റായി വരുന്ന രോഗികളുടെ അവസ്ഥ അത് കാണണം. സ്വന്തം അച്ഛനോ അമ്മയോ മറ്റു ബന്ധുക്കളോ ആണ് ഇങ്ങനൊരു ആംബുലൻസിൽ പോകുന്നതെങ്കിൽ ഇവൻ ഈ തെമ്മാടിത്തനം കാണിക്കൂ. അപ്പോൾ അതാണ് വേണ്ടത്. അവനത് മനസ്സിലാക്കണം, അവനത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ മോർച്ചറിയിൽ പോയി ആ മരിച്ചു കിടക്കുന്ന ശവങ്ങൾ കണ്ട് മനസ്സിലാക്കണം താൻ ചെയ്ത തെറ്റ് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ ഈ ചുമ്മാ കുറേ ഫൈനും കൊടുത്ത് വിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അവനിനി കാർ ഓടിക്കാൻ പാടില്ല, അവന് ലൈസൻസ് ഉണ്ടാവാൻ പാടില്ല, നല്ല പിഴ ചുമർത്തുകയും വേണം. അതുപോലെ തന്നെ സേവനം, സേവനം എന്ന് പറയുമ്പോൾ ചുമ്മാ ഉള്ള സേവനമല്ല, ആശുപത്രിയിൽ തന്നെ സേവനം നടത്തണം, കണ്ട് ബോധ്യപ്പെടണം. അവ ഇനി ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. അവൻ മാത്രമല്ല, ഇനി ഒരു ഒരു ambulance വരുമ്പോഴത്തേക്കും എല്ലാവരും ചിന്തിക്കണം. അത്രത്തോളം മാതൃകാപരമായൊരു ശിക്ഷയായിരിക്കണം ഇയാൾക്ക് കൊടുക്കേണ്ടത്. ഇത് കണ്ടിട്ട് കേരളത്തിൽ ഒരൊറ്റ വ്യക്തി പോലും, ഒരൊറ്റ മലയാളി പോലും ഇനി ചിന്തിക്കാൻ പാടില്ല ആംബുലൻസിൻ്റെ മുമ്പേ വണ്ടിയും കൊണ്ട് അഭ്യാസം നടത്താൻ പാടില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ ഭയാനകമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് സ്വയമേ മനസ്സിലാക്കേണ്ടതാണ്. ഒരു ജീവൻ്റെ വിലയെന്നുള്ളത് സ്വയമേ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികളിലൂടെ മാത്രമേ ഇവരെ പോലുള്ളവരെ ബോധവൽക്കരിക്കാൻ കഴിയത്തുള്ളൂ. ഇത്തരം നടപടികളിലൂടെ അവർക്ക് കുറച്ചെങ്കിലും മാനസിക നിലയിലൊരു മാറ്റം വരും എന്ന് വിശ്വസിക്കുന്നു. വേണം, തീർച്ചയായും വേണ്ടതാണ്. അത്തരം നടപടികൾ അധികാരികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.